ചേട്ടാ, കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ DILEEPിന്റെ കുറ്റവിമുക്തനാക്കപ്പെട്ട ആ ഒരു വിധിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്ത ഒരുപാട് പോഡ്കാസ്റ്റുകളിൽ നിരന്തരമായി വന്നുകൊണ്ടിരുന്ന ഒരു കമന്റ് ഉണ്ട്. അതായത് ഇങ്ങനെയാണെങ്കിൽ PULSAR SUNIയ്ക്ക് ഈ കേസ് നടത്താൻ വേണ്ടി ഇത്രത്തോളം കോടികൾ അല്ലെങ്കിൽ ലക്ഷങ്ങൾ എവിടെ നിന്നാണ് കിട്ടിയത്, ആരാണ് ഇദ്ദേഹത്തിന് ഈ ഫണ്ട് ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യം നമുക്ക് ഒരുപാട് അടുപ്പിച്ചടുപ്പിച്ച് കാണുന്നുണ്ട്. അതിനുള്ളൊരു ഉത്തരം കൊടുക്കാൻ സാധിക്കുമോ? എന്തെങ്കിലും ഒരു സോഴ്സ് ഉണ്ടോ?
അതിന് ഇതിനകത്ത് ആദ്യം മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതിനകത്ത് കോടികളൊന്നും വേണ്ട, കോടികളൊന്നും വേണ്ട എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ 2017 എനിക്ക് തോന്നുന്നത് ഫെബ്രുവരി 19, 20-ാം തീയതി കണ്ടാണെന്ന് തോന്നുന്നു PULSAR SUNIയെ പിടിക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ PULSAR SUNI എന്തായാലും കോടികൾ ചെലവാക്കിയിട്ടില്ല ഇതിൽ നിന്നുള്ളതാണ്. പലർക്കും തെറ്റിദ്ധാരണകളുണ്ട് ഇതിൻ്റെ അകത്ത് ഓരോ വക്കീലന്മാർക്ക് കോടികൾ കൊടുക്കണ്ടേ, ലക്ഷങ്ങൾ കൊടുക്കണ്ടേ എന്നുള്ളത്. എനിക്ക് നേരിട്ട് അറിയുന്ന സംഭവം പറയാം. ഈ PULSAR SUNIയ്ക്ക് എവിടെ നിന്ന് ഈ പൈസ കിട്ടി എന്നുള്ളത് നമുക്ക് ഞാൻ രണ്ടാമത്തെ പോയിന്റായിട്ട് പറയാം. ആദ്യം പറയാൻ വന്ന പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഡ്വക്കേറ്റ് BA Aloor, അതായത് എന്താ അയാളുടെ ഒറിജിനൽ പേര് ബിജു എന്ന് കണ്ടാണ് ഒറിജിനൽ പേര്, ആളൂർ സ്വദേശിയായിട്ടുള്ള ബിജു. ഈ അദ്ദേഹം മരിച്ചുപോയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് മോശം അധികം പറയുന്നത് ശരിയല്ല, എങ്കിലും ചില റിയാലിറ്റി നമുക്ക് പറയാണ്ട് പോകാൻ പറ്റില്ല. ഈ ആളൂർ വക്കീല് എനിക്ക് നേരിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള റിലേഷനുള്ള ഒരു വ്യക്തിയാണ്. ഈ ആളൂർ വക്കീല് പല കേസുകളും എടുക്കുന്നത് ഒരു രൂപ പോലും വാങ്ങാതെയാണ്. അല്ലാതെ അദ്ദേഹം ഒരു നന്മ ഉണ്ടാകട്ടെ എന്ന് കരുതിയിട്ട് ഒരു രൂപ വാങ്ങാത്തതല്ല. മീഡിയ അറ്റൻഷൻ കിട്ടുന്ന കേസുകളിൽ അയാൾ പണം വാങ്ങാറില്ല. നമ്മൾ ലക്ഷങ്ങൾ കൊടുത്ത് PR ചെയ്യുകയും സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ചെയ്യുകയും അല്ലെങ്കിൽ പരസ്യം കൊടുക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ അതിനേക്കാളും കൂടുതൽ ഒരു ഏണിങ്സ് ആണ് ഈ പറയുന്ന കേസിൻ്റെ അകത്ത് ആളൂർ ഹാജരായി എന്ന നിലയിൽ വരികയും ചെയ്യുമ്പോൾ ആളൂർ വിചാരിച്ചാൽ തങ്ങളെയും പുറത്തിറക്കാൻ പറ്റുമെന്ന് മറ്റു ക്രിമിനൽസിന് ഇടയിലേക്ക് അവരുടെ ചിന്താശേഷിയിലേക്ക് ഒരു ഇൻപുട്ട് കൊടുക്കാൻ പറ്റുന്ന നിലയിലേക്കുള്ള ഒരു സ്ട്രാറ്റജിക്കൽ പ്ലാനാണ് ഈ പറയുന്ന ആളൂരൊക്കെ നൽകുന്നത്.
അല്ലെങ്കിലും ഈ ആളൂർ വക്കീലിനെ നമ്മൾ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടാത്തത് കാര്യവും ഈ ഒരു കാര്യം കൊണ്ട് തന്നെയാണ്.
അതെ അതെ, എനിക്കൊക്കെ പേഴ്സണലി അറിയുന്ന, ഞാനൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പല കേസുകളുമായി ബന്ധപ്പെട്ട് ആളൂർ അല്ലെങ്കിൽ ആളൂരിൻ്റെ ഓഫീസിലെ ചില വ്യക്തികളുണ്ട്. അവരെല്ലാം തന്നെ നമ്മളെ വിളിക്കാറുണ്ട്. അപ്പം തന്നെ അർജുനെ ആ കേസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അവരെ നമുക്കൊന്ന് കണക്ട് ചെയ്ത് തരുമോ, അവരോട് പറഞ്ഞേക്കാം ക്യാഷ് ഒന്നും കൊടുക്കണ്ട, നമുക്ക് സെറ്റ് ചെയ്യാം, നമ്മൾ നോക്കാം ആ കേസ്, നമ്മൾ നടത്തി കാണിച്ചു തരാം എന്ന് പറയുന്ന സ്ഥലം. കാരണം അതിൻ്റെ അകത്ത് മീഡിയ അറ്റൻഷൻ ഉള്ള കേസാണെങ്കിലേ വരുള്ളൂ.
അതെ,
അല്ലാതെ ഇപ്പം ഒരാൾ അബദ്ധത്തിലൊരു കേസിനകത്ത് പെട്ടുപോയിട്ട് അതിനുവേണ്ടി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളൂർ പൈസ വാങ്ങും, ആളൂർ പൈസ വാങ്ങും, ആളൂർ എണ്ണി പറഞ്ഞ പൈസ വാങ്ങും, ഏറ്റവും ചുരുക്കം 50 രൂപ വാങ്ങും. പക്ഷേ ഈ മീഡിയ അറ്റൻഷൻ കിട്ടുന്ന കേസിൻ്റെ അകത്ത് ആളൂർ പൈസ വാങ്ങാറില്ല എന്നുള്ളത് എനിക്ക് നേരിട്ട് അറിയുന്ന സംഭവമാണ്. ആളൂർ മാത്രമല്ല, കൊച്ചിയിലെ ഒരുപാട് അഭിഭാഷകർ അത്തരത്തിലുണ്ട്. അഭിഭാഷകരെ മോശമാക്കിയിട്ട് ഞാൻ പറയുന്നില്ല. അവരതിൻ്റെ അകത്ത് കാണുന്ന വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫേം, അവരുടെ പേഴ്സണൽ ഫെയിം ഈ പറയുന്ന ആ മാധ്യമ വാർത്തകളിൽ മാധ്യമ അറ്റൻഷൻ കിട്ടുന്ന കേസായതുകൊണ്ട് അവർക്ക് പണം കിട്ടുന്നതിനേക്കാളും കൂടുതൽ ഫേം ആ വാർത്തയിൽ നിന്ന് ഉണ്ടാകും എന്നുള്ളതാണ് അവരവിടെ കാണുന്നത്. നമുക്ക് അവരുടെ ഒരു പേഴ്സണൽ കണക്കുകൂട്ടൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വക്കീല് ഒരു കേസൊക്കെ എടുത്ത്, ഒരു പ്രമാദമായ കേസൊക്കെ എടുത്ത് അത് നടത്തി ഒരു പേര് കിട്ടണമെങ്കിൽ എടുക്കുന്ന സമയത്തിന്റെ വളരെ 4-1 അല്ലെങ്കിൽ 10-1 മതി ഇത്തരത്തിൽ ഒരു മീഡിയ അറ്റൻഷൻ കിട്ടുന്ന ഒരു കേസ് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത്. ഒരു കേസ് ചെയ്തു കൊടുക്കുന്നതിന് ഇതിന് കോർട്ടിലൊക്കെ അടയ്ക്കേണ്ട ചെറിയ ചെറിയ ഫീസുകളുണ്ട്, സ്റ്റാമ്പുകളുടെ ഫീസും അങ്ങനെയുള്ള ഫീസുകളുണ്ട്. ഇതൊക്കെ ഇവരുടെ കയ്യിൽ നിന്ന് തന്നെ എടുത്ത് ചെയ്യും. അതാണ് ഇതിനകത്തെ വക്കീൽമാരെ കയ്യിൽ നിന്ന് എടുത്ത് തന്നെ ചെയ്യും.
ഏത് വക്കീലോ?
അങ്ങനെ ചെയ്യുന്ന വക്കീൽമാരെ എനിക്കറിയാം. കാരണം അത് വെറുതെ ഇപ്പം അരുണിമ ഒരു കേസിനകത്ത് പെട്ടിട്ട് കൊണ്ടു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. അതിനകത്ത് അരുണിമയ്ക്ക് വേണ്ടി ഹാജരാകേണ്ട വക്കീലിന് അതിൽ നിന്ന് ഒരു അറ്റൻഷൻ സ്റ്റേറ്റ് വൈഡോ അല്ലെങ്കിൽ നാഷണൽ വൈഡോ കിട്ടുന്ന തരത്തിലേക്കുള്ള ഒരു കേസാണെങ്കിൽ ചിലപ്പോൾ അരുണിമയ്ക്ക് ഇങ്ങോട്ട് പൈസ തന്നിട്ട് പറയും ഞാൻ ആ കേസ് നടത്താൻ പറയും. അങ്ങനെ ചെയ്യുന്ന അഭിഭാഷകരോട് കൊച്ചിയിലുണ്ട്, എനിക്ക് നേരിട്ട് അറിയുന്നതാണ്. അരുണിമ ഞാൻ ഈ പറയുന്ന നമ്മുടെ കൊച്ചിയിലെ ഏറ്റവും ലോവർ കോർട്ട് മുതൽ സുപ്രീം കോടതി വരെ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഈ 15 വർഷത്തെ മാധ്യമ ജീവിതത്തിൽ. ഇത്തരത്തിൽ കേസുകൾ നടത്തുന്ന ഒട്ടേറെ അഭിഭാഷകരുണ്ട്, അവരുടെ ഫേം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇത് ചെയ്യുന്നു. അപ്പം ഈ എന്താ പറയുക, സുനിക്ക് വേണ്ടിയിട്ട് ഹാജരായിട്ടുള്ള അഭിഭാഷകരിൽ ഭൂരിഭാഗം പേരും, ഭൂരിഭാഗം എന്നല്ല 99% പേരും ഇത് സംബന്ധിച്ചുള്ള ഫീസുകൾ വാങ്ങിയിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള നമ്മുടെ ഒരു അഭിഭാഷകനുണ്ട്. അദ്ദേഹമാണ് ഈ എന്താ പറയുക, സുനിക്ക് വേണ്ടിയിട്ട് സുപ്രീം കോടതിയിൽ ഹാജരായിട്ടുള്ള അഭിഭാഷകൻ. അതിൽ ആ വ്യക്തിനോട് ഞാൻ ഇന്നലെ രാത്രിയും കൂടെ ഞാൻ സംസാരിച്ചു, ചേട്ടാ സത്യം പറ, നിങ്ങൾക്ക് എത്ര പൈസ കിട്ടിയെന്ന് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ഒന്നും കിട്ടിയിട്ടില്ല അർജുനെ, ഈ കേസ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് സുനിയുടെ അമ്മ ഒരു പൈസ തന്നിരുന്നു. അപ്പോൾ ഫയൽ ചെയ്യാനുള്ള അത് ചാർജ് കറക്റ്റ്, ആ ചാർജ് അല്ലാതെ ഒന്നും തന്നിട്ടില്ല. നമ്മൾ കയ്യിൽ നിന്നാണ് ഫ്ലൈറ്റിന്റെ ടിക്കറ്റ് ഉൾപ്പെടെ എടുത്തിട്ട് ഞങ്ങൾ ഡൽഹിക്ക് പോയതെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് വട്ടായിരുന്നോ? അപ്പം പറഞ്ഞു, വട്ടോ, നീ എന്താ പറയുന്നത്, ആ സമയത്ത് മീഡിയ കിട്ടിയത് അറ്റൻഷൻ നിങ്ങളെല്ലാവരും ദിവസങ്ങളോളം ആഘോഷിച്ചില്ലേ, അപ്പൊ എന്നെ നാട്ടിൽ വക്കീലാന്ന് അറിയത്തില്ലാത്ത ആൾക്കാരും കൂടെ ആ കേസ് നിങ്ങളെടുത്തല്ലേ എന്ന് ചോദിച്ചിട്ട് നമ്മളെ വിളിക്കുന്നുണ്ട്. ആ കേസിലൂടെ കിട്ടുന്ന ഫെയിമിലൂടെ ഒരുപാട് കേസുകൾ പിന്നെയും കിട്ടി അവർക്ക്. ഇത്തരം കേസുകൾ എടുക്കുന്ന ക്രിമിനൽ ലോയേഴ്സിന് വേറെ ഒട്ടേറെ കേസുകൾ അതിലൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ പറയുന്ന സുനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് കോടികളൊന്നും ചെലവാക്കേണ്ടി വന്നിട്ടില്ല, ലക്ഷങ്ങളും ചെലവാക്കേണ്ടി വന്നിട്ടില്ല. ഈ സുനീന്റെ ഫാമിലിക്ക് എനിക്ക് തോന്നുന്നത് കൂടി വന്നാൽ പതിനായിരങ്ങൾ ചെലവാക്കേണ്ടി വന്നിട്ടുണ്ട്. അത് ചെലവാക്കാനുള്ള കപ്പാസിറ്റി ഉള്ള വീട് തന്നെയായിരുന്നു അത്. ഈ സുനീന്റെ പെങ്ങള്, എനിക്ക് തോന്നുന്ന പേര് ഞാൻ പറയുന്നത് അഞ്ജനയോ അഞ്ജലിയോ എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പം ഈ കുട്ടി അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ജോലിയെടുത്ത് ജീവിക്കുന്ന കുട്ടിയാണ്. 10-40,000 രൂപ സാലറി ഉള്ള ഒരു കുട്ടിയാണ്. അവരൊക്കെ തന്നെ അവരുടെ സാലറീന്റെ ഒരു പകുതിയെങ്കിലും ഈ ഒരു കേസ് നടത്താൻ വേണ്ടിയിട്ടൊക്കെ മാറ്റി വെച്ചിട്ടുള്ള സമയങ്ങളുണ്ടായിരുന്നു. സുനിയുടെ അമ്മ ഈ പൈസ കൊടുത്തു, അമ്മയ്ക്ക് വേറെ വരുമാനമൊന്നുമില്ല, എന്നിട്ടും അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെയുള്ള ആ വീട്ടുകാർ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ പോയിന്റിലേക്ക് വരാം. ഈ സുനിക്ക് ഇതിനപ്പുറത്തായിട്ട് ഇവിടുന്ന് പണം കിട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സുനീനെ പരിചയപ്പെട്ടിട്ടുള്ള ഒരുപാട് സുനിയുമായി ബന്ധപ്പെട്ടുള്ള അടുത്ത സുഹൃത്തുക്കളോട് സംസാരിച്ച ഘട്ടങ്ങളിലൊക്കെ തന്നെ, ഈ കേസിന്റെ തുടക്കം മുതൽ സംസാരിച്ച ഘട്ടങ്ങളിൽ തന്നെ അന്നൊക്കെ സുനീന്റെ ഒരു ഏർപ്പാടെന്ന് പറയുന്നത് ചെറിയ ചെറിയ അന്നന്നൊക്കെ വേണ്ടിയിട്ടുള്ള പൈസ ഉണ്ടാക്കുക, 5000 രൂപ 10,000 രൂപ ഉണ്ടാക്കാൻ പറ്റുന്ന ക്രൈം നടത്തുക. ഇപ്പം പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കുന്ന നിൽക്കുന്ന ജീവനക്കാരുണ്ടല്ലോ, അങ്ങനെ ജീവനക്കാരെ വൈകിട്ട് നിൽക്കുന്ന സമയത്ത് അവനെ അവിടെ പോകുന്ന പെട്രോൾ അടിക്കുക, പെട്ടെന്ന് തന്നെ അയാൾ ബാഗ് തട്ടിപ്പറിച്ച് മുങ്ങുക. അപ്പൊ അതിൻ്റെ അകത്തൊരു 5000 10,000 രൂപ ഉണ്ടാവും അങ്ങനെയുള്ളത്. അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു സാധനം ഇട്ടിട്ട് ആ ഒരാളെ ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ ഒരു നടിയെ ഭീഷണിപ്പെടുത്തി അവരുടെ അടുത്ത് നിൽക്കുക. അങ്ങനെ സുനിക്ക് വേണ്ടി പണം കൊടുത്ത നടിമാർ ഒരുപാട് പേരുണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റുകളുണ്ട്, ബിസിനസ്സുകാരുണ്ട്. അങ്ങനെ സുനിക്ക് വേണ്ടിയിട്ട് പണം കൊടുത്തവർ അവരെല്ലാം ബ്ലാക്ക് മെയിൽ ചെയ്ത് പണം കൊടുത്തവർ. അവരെല്ലാം തന്നെ ആ ഒരു ഘട്ടങ്ങളിൽ ഈ നാണക്കേട് ഉണ്ടാക്കും എന്നുള്ളത് ഭയന്ന് അവരെ മാറി നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ ഘട്ടങ്ങളിൽ ആരെങ്കിലും ഒരാൾ പരാതിയായിട്ട് മുന്നോട്ട് പോകുമായിരുന്നെങ്കിൽ ഈ സംഭവം ഉണ്ടാവില്ലായിരുന്നു. അത് ഈ പറയുന്ന ഈ അതിജീവിതന്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തായിട്ടുള്ള വ്യക്തിക്ക് കൂടി ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനെ ഈ പറയുന്ന PULSAR SUNI ഓരോ ദിവസത്തും അന്നന്നൊക്കെ വേണ്ടിയിട്ടുള്ള 5000 10,000 ഉണ്ടാക്കുന്ന ക്രൈമുകൾ, ഇപ്പം ഈ ബൈക്ക് മോഷണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്കൊന്നൊരു 10 or 15 FIR ഈ കേസിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളിലായിരുന്നു ഈ സുനി പങ്കെടുത്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ഈ സുനി എന്ന് പറയുന്ന വ്യക്തി, സുനിക്ക് ഒരുപാട് കൂട്ടുകെട്ടുണ്ടായിരുന്നത് 2011-12 ആ സമയങ്ങളിലൊക്കെ കഞ്ചാവ് വിൽപ്പനയുമായി ബന്ധപ്പെട്ടുള്ള കൂട്ടുകെട്ടുകളായിരുന്നു. കൂട്ടുകെട്ട് സൗഹൃദം ഉണ്ടായിരുന്നത് കഞ്ചാവായിരുന്നു അവരുടെ മെയിനായിട്ടുള്ള, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമായിരുന്നു. അതിനുശേഷം ഈ സുനി ജയിലിൽ നിന്ന് ഇറങ്ങിയ ഘട്ടത്തിൽ ഈ കഞ്ചാവ് വിറ്റുകൊണ്ടിരുന്ന ആ ടീം എന്ന് പറയുന്നത് അവരെ ഈ കഞ്ചാവ് വിൽപ്പനയിൽ നിന്നൊക്കെ മാറിയിട്ട് കുറച്ചും കൂടെ പുരോഗമനം വന്നവർക്ക് വന്നു. അവർ MDMA സ്റ്റാമ്പും ആശിഷും മറ്റു സാധനങ്ങളും എന്ന നിലയിലൊക്കെ കൂടിയ ഈ മയക്കുമരുന്ന് കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ സിന്തറ്റിക് ഡ്രഗ്സ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വിൽക്കുന്ന നിലയിലേക്ക് വന്നു. ഈ സിന്തറ്റിക് ഡ്രഗ്സിന്റെ വിൽപ്പനേന്റെ ഇടനിലക്കാരനായിരിക്കും കിട്ടുന്ന വരുമാനം എത്രയാ? നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാളും വലിയ വരുമാനമാണ്, ലക്ഷങ്ങൾ സമ്പാദിക്കാം. അങ്ങനെയാണ് ആ സൗഹൃദം പെട്ടെന്ന് സുനീന്റെ ഈ പറയുന്ന ഒരു ക്രിമിനലാണ് എന്ന് പറയുന്ന ഈ ബാക്ക്ഗ്രൗണ്ട് ഒരു ഫെയിമായിട്ട് കാണുന്ന ഒരു കൂട്ടം ക്രിമിനൽസ് ഉണ്ട്. ക്രിമിനലാണ് എന്ന് പറയുന്ന ഫെയിം ക്രിമിനൽ ഒരു വലിയ ഫെയിമായിട്ട് കാണുന്നത്. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് നമ്മുടെ പെരുമ്പാവൂർ ആനസിനോ അല്ലെങ്കിൽ അതേപോലത്തെയൊക്കെയുള്ള ചില ക്രിമിനൽസ് ഗുണ്ടാ സംഘങ്ങളുടെയൊക്കെ കൂടെ ഫ്രീ ആയിട്ട് ഇവരുടെ ഒപ്പം കൂടാൻ വേണ്ടിയിട്ട് വരുന്ന കുറെ പിള്ളേർ സെറ്റുണ്ട്. അവർ ചില ഏതെങ്കിലും ക്രിമിനൽ സിനിമകൾ കണ്ടിട്ടും ഇതൊക്കെ ചേർന്നിട്ട് ഇവരുടെ ഒപ്പം ഇവരുടെ ഗ്യാങ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത് അവരൊക്കെ ഒരു ക്രിമിനൽ മൈൻഡുള്ളവർ തന്നെയാണ്. ഈ പറയുന്ന ക്രിമിനൽ മൈൻഡുള്ള ഇത്തരം യുവാക്കളെ ഈ സുനീൻ്റെ അടുത്തേക്ക് സുനി നമ്പർ തേടി പിടിച്ചതിൻ്റെ അടുത്ത് സുനി ചേട്ടാ ഞങ്ങൾ കൂടി ഉണ്ടാകും എന്ന് പറഞ്ഞു നിന്ന ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു, ഒരുപാട് ക്രിമിനൽസ് ഉണ്ടായിരുന്നു. കുട്ടികളൊന്നും പറയാൻ പറ്റില്ല, ക്രിമിനൽസ് ഉണ്ടായിരുന്നു. ആ ക്രിമിനൽ സംഘങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സുനി ഈ കൊച്ചിയിലെ MDMA ഈ സ്റ്റാമ്പ് സിന്തറ്റിക് ഡ്രഗ്സ് വിൽക്കുന്ന സംഘത്തിന്റെ ഇടനിലക്കാരനായി പ്രവർത്തിക്കുകയും സുനീന്റെ ആ ക്രിമിനൽ ഫേം അവർ ഉപയോഗപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് അത്തരത്തിലുള്ള സംവിധാനത്തിലേക്ക് സുനി പോവുകയും അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുകയും അതിൽ നിന്ന് പോഷ് കാറുകളെല്ലാം വാടകയ്ക്ക് എടുക്കുകയും അല്ലെങ്കിൽ സുഹൃത്ത് വലയത്തിലുള്ളവർ ഈ MDMA അടിക്കുന്ന ടീമുകൾ തമ്മിൽ ഭയങ്കര ഒരു വൈബ് ഉണ്ടാവും. അപ്പോൾ അവരെ കാറ് തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ കാറല്ല വീട് തന്നെ എഴുതി കൊടുക്കും. ആ വൈബിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ കാറുകളും കാര്യങ്ങളും അവരുടെ ആഡംബര സംവിധാനങ്ങളും സൗകര്യങ്ങളും കൊച്ചിയിലെ ഫ്ലാറ്റുകളും ഇതൊക്കെയാണ് സുനി ഉപയോഗിച്ചത്. ഇത് സുനി ഒന്നും വാങ്ങിയ കാര്യങ്ങളല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, സുനിയുടെ ഒരു ഘട്ടത്തിൽ ഈ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചുണ്ടായിരുന്ന ഒരു വട്ടിപ്പലിശയ്ക്ക് കൊടുക്കുന്ന ബിസിനസ്സുകാർക്കും മറ്റുള്ളവർക്കൊക്കെ വട്ടിപ്പലിശയ്ക്ക് കൊടുക്കുന്ന ഒരു സംഘം ഉണ്ടായിരുന്നു. അതായത് ഇപ്പം അരുണിമയ്ക്ക് ഒരു ബിസിനസ് സംവിധാനം ഉണ്ടെങ്കിൽ ആ ബിസിനസിന്റെ ലൈസൻസ് പ്ലസ് ഒരു 3 വർഷത്തെ ബാങ്ക് ട്രാൻസാക്ഷന്, 1 വർഷത്തെ ഇൻകം ടാക്സ് അടച്ചതിന്റെ ഡാറ്റ, ഇത് ഇത്രയും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ അതുമായി ബന്ധപ്പെട്ട് ഒരു കാൽക്കുലേറ്റഡ് എമൗണ്ട്, ഒരു നിശ്ചിത എമൗണ്ട് കൊടുക്കും. ആ എമൗണ്ടിന് വലിയ പലിശ ഉണ്ടാകും. ആ പലിശ കൃത്യമായിട്ട് പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇവരെ ഒട്ടേറെ ഗുണ്ടാ സംഘങ്ങളെയാണ് ഉപയോഗിച്ചിരുന്നത്. ആ ഗുണ്ടാ സംഘങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സംവിധാനമായിട്ട് സുനി പ്രവർത്തിച്ചിരുന്നു. അത് വളരെ ചുരുക്കകാലം പ്രവർത്തിച്ചിട്ടുള്ളൂ. ആ സംഘത്തിന്റെ ഭാഗമായി സുനി പ്രവർത്തിച്ചതിൽ നിന്നും സുനിക്ക് വരുമാനം കിട്ടിയിരുന്നു. രണ്ടാമത്, അതായത് സുനി ജയിലിൽ പോകുന്നതിന് മുമ്പാണ് ആ സംഘമായിട്ട് പ്രവർത്തിച്ചത്. വന്നതിന് ശേഷം ആ സംഘത്തെ കണക്ട് ചെയ്യാൻ വേണ്ടി സുനി പലപ്പോഴും നോക്കിയിട്ടും നടന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഇത് ഈ പറയുന്ന ആളുകളുടെ തെറ്റിദ്ധാരണയാണ്. അല്ലെങ്കിൽ DILEEP പണം കൊടുത്തോ, DILEEP പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ 8 വർഷമായിട്ട് അന്വേഷണ സംഘത്തിനെ കണ്ടെത്താൻ കഴിയുന്നുണ്ട്. DILEEP പണം കൊടുത്തതിനുള്ള ഒരു തെളിവ് എന്തെങ്കിലും ഒരു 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 സാക്ഷിമൊഴിയോ അല്ലെങ്കിൽ ഒരു മൊഴിയോ വേണ്ട DILEEP പണം കൊടുത്തു എന്നുള്ളതിന്. അപ്പം DILEEP പണം കൊടുത്തോ ഇല്ലയോ എന്നുള്ളത് നാളെ ചിലപ്പോൾ അന്വേഷണം നടക്കട്ടെ. ഇതുവരെയായിട്ട് അന്വേഷിച്ച് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. കൊടുത്തിട്ടില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ അടുത്ത് കൊടുത്തു എന്ന് പറയാൻ പറ്റുന്ന തെളിവുകൾ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ കൊടുത്തിട്ടില്ലെന്ന് വിശ്വസിക്കുന്നത്. നാളെ തെളിവ് പുറത്തു വന്നു കഴിഞ്ഞാൽ ഞാൻ മാറ്റി പറയാം. അപ്പം ഈ സുനി എങ്ങനെയാണ് പണം ഉണ്ടാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ സുനി ഈ തരത്തിലാണ് പണം ഉണ്ടാക്കിയത്. അത് MDMA ഈ ഇത്തരത്തിൽ കച്ചവടങ്ങളുടെ ഇടനിലക്കാരനായി പ്രവർത്തിക്കുകയും ഈ കോയമ്പത്തൂരുള്ള വട്ടിപ്പലിശ സംഘത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുകയും ഈ പറയുന്ന ഈ ടീമുകളുടെയൊക്കെ ഭാഗമായി പ്രവർത്തിക്കുകയും ആ ക്രിമിനൽ ഫെയിം ഈ പറയുന്ന സംഘങ്ങളെല്ലാം തന്നെ ഉപയോഗപ്പെടുത്തുകയും അതിൽ നിന്നാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.